അസ്സലാമു അലൈക്കും ഓൾ. നമ്മൾ 2024 കഴിഞ്ഞിതേ 2025-ലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് സംസാരിച്ച് പോയാലോ. 2024 സ്റ്റാർട്ടിങ്ങിലുണ്ടല്ലോ നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് എന്താണ് ആ ഒരു സക്സസ്സിലോട്ട് എത്താനായിട്ട് ഇപ്പോഴും നിങ്ങൾ കരുതും 20K ആയതാണോ സക്സസ് എന്നുള്ളത്. പക്ഷെ അല്ല കേട്ടോ. നമ്മുടെ ചാനലിൽ നല്ലൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് നമ്മുടെ മെമ്പേഴ്സും നമ്മുടെ ഫാമിലിയിലെ കൂട്ടുകാർക്ക് അത് ഇഷ്ടപ്പെടുക, അതിനുള്ള റെസ്പോൺസ് തരിക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ എഫേർട്ടിന് സക്സസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ മാത്രമാണ് കേട്ടോ. അല്ലാതെ വലിയ പൈസ കിട്ടുക, വലിയ എന്താ പറയുക ഹൈഫൈ ആവുക അങ്ങനെയൊന്നുമല്ല, വലിയ രീതിയിൽ അറിയപ്പെടുക അങ്ങനെയൊന്നുമല്ല. ഞാനിടുന്ന വീഡിയോസിന് എനിക്കതിനുള്ള ആപ്റ്റായിട്ടുള്ള കമൻസ് വരിക, ഞാൻ ഇടുന്ന വീഡിയോസിന് നിങ്ങൾക്കത് പ്രയോജനം ഉണ്ടാവുക, അതൊക്കെ തന്നെയാണ്. അപ്പോൾ മാഷാ അല്ലാ, ഞാൻ ഇപ്പോഴിടുന്ന ഈ ഒരു സ്റ്റിച്ചിങ് മേഖല എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു മേഖലയാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള മേഖലയാണ്, ഒരുപാട് പേര് വീട്ടിലിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് 2024 കഴിഞ്ഞില്ല, എന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ ഈ ഒരു 2024 ഒന്ന് പിറകിലോട്ട് നോക്കുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ മിക്സഡ് ആയിട്ടുള്ള കണ്ടൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ തന്നെ.
അതായത് വീട്ടിലുള്ള ഫുഡും വീട്ടിലെ മറ്റു കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും ഞാൻ എവിടെയെങ്കിലും പോകുന്ന ആ ഒരു വ്ളോഗും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് എന്നറിഞ്ഞൂടാ, നമ്മുടെ കൂട്ടുകാർക്ക് ഏറ്റവും ഇപ്പോഴും കാണാൻ ഇഷ്ടമായിട്ടുള്ളത് ഇതുപോലുള്ള നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കണ്ടൻസ് ഇടുമ്പോഴാണ്. എനിക്ക് നല്ല രീതിയിലുള്ള കമൻസും വരുന്നുണ്ട്. അപ്പോൾ എന്നെ പോലെ തന്നെ ഒരുപാട് കൂട്ടുകാർക്ക് എന്താണ് 2024-ൽ ഓരോ അനുഭവങ്ങൾ ഉണ്ടാവും അല്ലേ? പ്ലീസ് നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ തുടങ്ങിക്കോട്ടോ. നമ്മുടെ ഈ ഒരു 2024 കഴിയുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് എന്തൊക്കെയാണ് പിറകിലോട്ട് നോക്കുന്ന സമയത്ത് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ നെക്സ്റ്റ് നമ്മുടെ ഇയറിലേക്കുള്ള പ്ലാനിങ് എന്തൊക്കെയാണ്, ഇനി എന്തൊക്കെയാണ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ളതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ എന്താ പറയുക, പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ എന്താ പറയുക, ഈ ഒരു 2024 സ്റ്റാർട്ടിങ് ഒന്നും എനിക്ക് അത്ര ഉഷാറില്ലാത്തൊരു സംഭവമായിരുന്നു. എന്നാൽ ഈ ഒരു എൻഡിങ്ങോട്ട് വരുന്ന സമയത്ത് ഭയങ്കര എനർജിക്കാണ് ഞാൻ. നെക്സ്റ്റ് 2025 നല്ലൊരു വർഷമായിട്ട് മുന്നോട്ട് പോട്ടെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ലൊരു വർഷമായിട്ട് മുന്നോട്ട് പോട്ടെ, നല്ല നല്ല കാര്യങ്ങൾ നടക്കട്ടെ. എന്താ പറയുക, ഞാൻ എൻ്റെ ഫാമിലിയെ പോലെ തന്നെ കാണുകയാണ് നമ്മുടെ യൂട്യൂബ് ഫാമിലി. അപ്പോൾ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാ കൂട്ടുകാർക്കും നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ, നല്ലൊരു വർഷം തന്നെ ഞാൻ ആശംസിക്കുകയാണ്. ഇനി നമ്മൾ ചെറിയൊരു നമ്മുടെ ചാനലിൽ വീഡിയോസിനൊന്നും ഒരു കുറവുണ്ടാവില്ല, എന്നാലും ഞാനൊരു ചെറിയൊരു ചേഞ്ച് വരുത്തിക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഒരു വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ചെറിയ രീതിയിലൊരു വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുമ്പം ഞാൻ നൈറ്റിലാണ് വന്ന് സ്റ്റിച്ച് ചെയ്യാറുള്ളതും ആ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് എഡിറ്റ് ചെയ്യാറുള്ളത് സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷമാണ് എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും നിങ്ങളുടെ കമൻസിന് റിപ്ലൈ കൊടുക്കുന്നതൊക്കെ നൈറ്റിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ചൊരു ടാസ്ക്കാണ്. അപ്പോൾ ആ ഒരു ടാസ്ക് ഇഷ്ടത്തോടെയാണ് ഞാൻ ചെയ്യുന്നത്.
ഒരിക്കലും കഷ്ടപ്പെട്ട് മടുപ്പ് അങ്ങനെയൊന്നുമല്ല, ഞാൻ ഇഷ്ടത്തോടെ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ കൊച്ചു കുട്ടികളുടെ കാര്യങ്ങളും അല്ലെങ്കിൽ വീട്ടിലെ കുറച്ച് കുറച്ച് സന്തോഷങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ട് ഇട്ടാലോ എന്നുള്ള ആലോചനയിലാണ്. അപ്പം കാണാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് വെക്കാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോസൊക്കെ നെക്സ്റ്റ് ഇനി നമ്മുടെ ഈ ഒരു 2025 ഇടാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇടവിട്ട് ഇടവിട്ടിട്ട് നമ്മൾ അതിൽ സ്റ്റിച്ചിങ്ങിനോടനുബന്ധിച്ച കാര്യങ്ങളും പറയും. മാത്രമല്ല ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ചിങ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മളെ വീട്ടിലുള്ള ജോലികളൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് പെട്ടെന്ന് അതൊക്കെ തീർത്തിട്ട് നമ്മുടെ ഒരു ഡേ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ ഒന്ന് ഇൻക്ലൂഡാക്കി ഇടാലോ എന്നാണ് കരുതുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആ ഒരു വീഡിയോസൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുള്ള വീഡിയോസാണ്. നമ്മളിതുപോലെ കോസ്മെറ്റിക് പൗച്ചും പെൻസിൽ പൗച്ചും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു പെൻസിൽ പൗച്ചിൻ്റെയൊക്കെ ക്ലോത്ത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാനിത് കോട്ടൺ ക്ലോത്ത് എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ സെപ്പറേറ്റ് ക്ലോത്ത് ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ക്ലോത്തൊക്കെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സ്കൂളിലോട്ടാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ എന്താണ് നെക്കിൻ്റെ, അതായത് നൈറ്റിയുടെ നെക്ക് പീസ് എവിടെയാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ കണ്ണൂരിൽ തന്നെ കണ്ണൂർ മെയിൻ ശിവശക്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറുണ്ട്, അവിടെ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ നൈറ്റി പീസ് എല്ലാവർക്കും അവിടെ നിന്ന് എടുക്കാം കേട്ടോ, എല്ലാവർക്കും എടുക്കാം, പോയി എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ 160 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു പീസ് നൈറ്റിയുടെ തുണിക്ക് കേട്ടോ. 290-ൻ്റെ നൈറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ അജ്രക്കിൻ്റെയും പുതിയ പുതിയ മോഡൽസ് പ്രിൻറ്റഡ് ആയിട്ടുള്ള നൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ് ഹാപ്പി newyear wishes ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ജസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ്സ് ചെയ്തിട്ടുണ്ട്, പുറത്ത് പോയിട്ടൊന്നും പഠിക്കാനായിട്ട് വീട്ടുകാർ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ ജോലി ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന് ഏറ്റവും വലിയൊരു സൊല്യൂഷൻ എന്താണെന്നറിയോ? നമുക്ക് ഈ ഒരു സാധാരണ രീതിയിലുള്ള സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടുകാരുടെ ആ ഒരു ഇഷ്ടക്കേടും ഇല്ലാതെ, വീട്ടുകാരുടെ സപ്പോർട്ടാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. എത്രത്തോളം നമുക്ക് നമ്മളെ സന്തോഷം വേണം എന്ന് വിചാരിച്ച് നിന്ന് കഴിഞ്ഞാലും നമ്മുടെ ചുറ്റുമുള്ളവരുടെയും കൂടി ഹാപ്പിനെസ് നമുക്ക് പ്രധാനമാണല്ലേ. അപ്പോൾ എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഇഷ്ടം മാത്രം ഞാൻ ചിലവാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലിയെ എന്താ പറയുക സന്തോഷിപ്പിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം എല്ലാവരെയും ഒരുപോലെ എന്താ പറയുക ഹാപ്പി ആക്കിക്കൊണ്ട്, അല്ലെങ്കിൽ എല്ലാവരുടെയും കാര്യങ്ങളും നോക്കിക്കൊണ്ട്, നമ്മുടെ കുഞ്ഞു മക്കളുടെയും കാര്യങ്ങൾ നോക്കിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ജോലിയാണ് ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോഴുണ്ടല്ലോ എല്ലാവർക്കും വലിയ രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും സ്വന്തം കാര്യങ്ങൾ നമ്മുടേതായിട്ടുള്ള കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നിറവേറാനായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന ഈ ഒരു മേഖലയിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ കമൻസ് വന്നിട്ടുള്ളതാണ്, പിന്നെന്താ ഇത്താടെ വീഡിയോ കണ്ടിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷമായി ഓർഡേഴ്സ് കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, അതാണ് എന്നെ സംബന്ധിച്ചുള്ള സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പേടി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റി നിർത്തുക. എന്നിട്ട് നമ്മളെക്കൊണ്ട് പറ്റുമെന്നുള്ള മോട്ടിവേഷനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ഓരോ സംഭവങ്ങളും ഡിസൈൻ ചെയ്ത് സെറ്റ് ചെയ്ത് നമ്മളെന്ത് ചെയ്യുക, അതൊന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുക. എന്ത് സംഭവങ്ങളായിക്കോട്ടെ, ഇനിയിപ്പോൾ കേക്ക് ബേക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഫുഡ് ഡെലിവറി ചെയ്യുന്ന ഒരാളാണ്, ഫുഡൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല, അത് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് ഇതൊക്കെ പറ്റുമെന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കുക. ആ ഒരു സംഭവമാണ് നമുക്ക് ആദ്യം തന്നെ വേണ്ടത്. പിന്നെന്താ, പേടിയാണ്, മടിയാണ്, അല്ലെങ്കിൽ എനിക്കറിയത്തില്ല എന്നുള്ള ആ ഒരു കുഞ്ഞു കുഞ്ഞു നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന നമ്മുടെ ആ ഒരു കൊച്ചു മുടന്ത ന്യായങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് നല്ല അടിപൊളിയായിട്ട് എനർജിക്കായിട്ട് പുതിയൊരു വർഷത്തിൽ നിങ്ങൾ എന്തായാലും നല്ല സക്സസ്സിലോട്ട് എത്താനായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. ആശംസ മാത്രം പോരാ, അതിനുള്ള എഫേർട്ട് നിങ്ങൾ എടുക്കണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമല്ലേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഏർണിങ്സ് ഉണ്ടാക്കുക. നമ്മുടെ കുട്ടികൾക്കും നമുക്കും നമ്മുടെ ഹസ്ബൻഡിനും എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലെങ്കിലും സപ്പോർട്ടിങ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ എന്താ ഇത്ര മാത്രമേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങൾ ഞാൻ ഓഫീസിലിരുന്നുകൊണ്ടാണ് വോയിസ് അയക്കുന്നത്, അതുകൊണ്ടുള്ള കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാകും. എല്ലാവരും ക്ഷമിക്കുന്നു കരുതുന്നു. അടുത്തൊരു പുതിയൊരു വീഡിയോസായിട്ട് പുതിയൊരു വർഷത്തിൽ വരുന്നവരേക്കും എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.